ബാ മാധു, ബാ, അമ്മ വെട്ടിക്കളയാ.
അരിഞ്ഞു കളഞ്ഞ മിക്കവാറും നോക്കൂ.
മൂക്കൊന്നും പോത്തില്ല, അമ്മ ശ്രദ്ധിച്ചു കേട്ടാ. എൻ്റെ മോന് മാധവനെ മുട്ടും ചെറുക്കനായി. മാധവന്റെ മൂക്കിൽ രോമമൊക്കെ വന്നിട്ട് അവന് ശ്വാസം വിടാൻ വയ്യാലേ. ആ ഈ ബോളിന്റെ അല്ലാണ്ട് ഇരിക്കുന്നുണ്ടോ, ബോളിന്റെ പുറത്ത്, ഈ ബോളിന്റെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ഉരുണ്ട് താഴെ പോകും. മൂക്കിനകത്തോട്ട് ഞാൻ കത്രിക വെക്കുമ്പോ ബോളങ്ങ് ഉരുളണം.
ആ വെട്ടങ്ങ് വെട്ട് വെട്ടുന്നില്ല നീ.
ദൈവമേ.
വെട്ടാൻ പോവാണേ. തുമ്മല്ലേ,
അയ്യോ എന്റെ മൂക്കോടി
എന്റെ മൂക്ക് വെട്ടിയില്ല. മീശ വെട്ടട്ടെ?
എന്തിനാ? അത് ഞാൻ ഷേവ് ചെയ്തോളാം.
മീശക്കാരൻ മാധവന്.
അത് ഞാൻ ഷേവ് ചെയ്യാം.
അയ്യാ
കഴിഞ്ഞ വട്ടം ഷേവ് ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ പൊന്നെ
ആ അമ്മ ഒരു ഒരാഴ്ചത്തേക്ക് നിന്നെ അതും വെച്ചിട്ട് ഹോട്ടലിൽ.
ചിരിക്കുന്നു. അതൊക്കെ ഞാൻ ചിരിച്ചെന്ന് കഴിയട്ടെ, അതിന് വെട്ടുന്നു.
എപ്പ കഴിയും? ഇങ്ങോട്ട് മുമ്പോട്ട് നീങ്ങടാ. കണ്ണും കാണുന്നില്ല.
അടുത്തിരിക്കാൻ പറഞ്ഞത് കിട്ടത്തില്ലെന്ന്.
ഇത് നമ്മൊക്കെ വരുന്നു.
മാധവ് നിക്ക് മാധവ്,
ചിരിക്കല്ലേ അമ്മേ, കൈ തെറ്റല്ലേ.
കണ്ണു കാണുന്നില്ലടോ എനിക്ക്. ഇങ്ങോട്ട് വാ.
മിന്നലേ മിന്നലേ.
അയ്യോ മൂക്കുട്ടി. എടാ കളിക്കല്ലേ മാധു, ഇങ്ങോട്ട് വായോ.
കഴിഞ്ഞോ?
ഇല്ലടി, ഇല്ല പൊന്നെ, ഇങ്ങോട്ട് നീങ്ങിക്ക്.
ഇനി എന്തോ വെട്ടുന്നൊന്നും കേടാ.
കണ്ണു കാണാൻ വയ്യാടാ.
അയ്യോ എന്റെ തല പിടിച്ച് വെച്ച്
എടാ കൈ അവിടെ
ഞാൻ എങ്ങനെ ഇരിക്കണ്ടേ? വെട്ട അവിടുന്ന് വരുന്നത് അമ്മ എന്നെ ഓപ്പോസിറ്റ് പിടിച്ചിട്ട്.
എടാ എനിക്ക് നീ ഇങ്ങനെ ഇരുന്നാ മതി, എനിക്ക് കാണാം, എനിക്ക് വെളിയിൽ നിന്നുള്ള വെട്ടത്തിൽ കാണാം ഇതൊക്കെ. ഇങ്ങോട്ട് വായോ.
അയ്യോ അയ്യോ, ഓരോ സെക്കൻഡ് ജീവൻ പൊടിക്കുന്നു.
ജീവൻ കയ്യിൽ വെച്ചിട്ടാണല്ലേ
പിന്നല്ലാതെ പിന്നെ മൂക്കുത്തി എന്ന് പറയേണ്ടി വരും.
മൂക്കു.
വെട്ടി വെട്ടി വെട്ടി
എടാ കുലുങ്ങാതിരി.
ഞാൻ കുലുങ്ങുന്നില്ല.
ഞാൻ ഞാൻ ഒന്നും ചെയ്തില്ല. നീ അങ്ങോട്ട് അങ്ങോട്ട് വെക്കത്തേ ഉള്ളൂ അമ്മ, വെട്ടത്തില്ല അവിടെ.
ഇതാണ് ഇങ്ങോട്ട് കയറ്റി വെക്കുന്നത്. അങ്ങോട്ട് കയറ്റി വെക്കണ്ട. ആ വെട്ടി. ഓ ഓ ഓ ഓ ഓ വെട്ടിയോ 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 എന്ന് വെട്ടുന്നായിരുന്നു.
അമ്മേ. അങ്ങനെ ആ ഒരു മൽപ്പിടുത്തത്തിനൊക്കെ ശേഷം മാധവൻ കഴുകിയിട്ട് തുണിയൊക്കെ മടക്കി വെക്കാനായിട്ട് മുകളിലേക്ക് എടുത്തുകൊണ്ട് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടൻ കീബോർഡൊക്കെ വെറുതെ പ്രാക്ടീസ് ചെയ്യാനായിട്ടിരുന്നു. അപ്പം ജാനി ഏതോ ഒരു പാട്ടൊക്കെ എടുത്തിട്ട് അതിന് ഇന്ന വിരലുകൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ട്സൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അപ്പോഴത്തേക്ക് മാധവൻ പോയിട്ട് ബോൾ എടുത്തുകൊണ്ട് വന്നിട്ട് എന്താ അവിടേക്ക് ഇട്ട് തട്ടിക്കളിക്കാനൊക്കെ ഒരുങ്ങി. അപ്പോൾ നമ്മൾ നാല് പേരും കൂടി വൈകുന്നേരത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതൊക്കെ വരുന്നത്. എല്ലാവരും കൂടി കുറച്ച് നേരം ഇരുന്ന് കാര്യം പറയും, കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ചെയ്ത് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കുറച്ച് നേരം.
സഞ്ജേട്ടാ ആ ഫ്രണ്ടിലിരിക്കുന്ന എന്തുവാ? പിയാനോ.
അതാണ് ഫുഡ് കഴിച്ചിട്ട് വന്ന് ഇരിക്കുന്ന സമയം.
ഓർക്കണ ആ ഓർക്കണല്ല ജാനി, ജാനി ഫ്രണ്ടിലോട്ട് നോക്കിയേ, ഇപ്പോഴും ഇങ്ങോട്ട് നോക്കിയേ, ഒരു കുട വിരിക്കുന്നു.
എല്ലാ ദിവസമൊന്നും പറ്റില്ല, എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ദിവസമൊക്കെ നമ്മളിങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ.
എന്നെ വയറിനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ജാനി പറഞ്ഞു ഫാമിലി പായ്ക്കാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നോ, ഞാനേ
പിന്നെ ജാനി ഇങ്ങനെ പാട്ടിൻ്റെ നോട്ട്സൊക്കെ പറഞ്ഞു
നോ ഞാനൊരു സോങ്ങിന്റെ ട്യൂൺ പറയാം. സി ഡി
ആ
കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, കൊച്ചു
സി ഡി എന്ന് പറഞ്ഞ
കൂട്ടുകാരെ
ഇ
കുട്ടികളിരുന്ന്
എ
എ
അക്ഷരം പഠിക്കുന്ന മാതിരിയായിരുന്നു.
ക്ലാസ് എത്തിയമ്മേ.
ബി, പിന്നെ ഉള്ളത് സി എ വീണ്ടും.
മധു
ആ
ഇവിടുത്തെ സി, ഇത് സി ആട്ടോ, അത്
എടുപ്പുവാ?
ബാറ്റിക് എടുക്കാൻ
സി. അപ്പം സി ഡി സ രി ഗ മ
ഇല്ലില്ല, എനിക്ക് കുളിക്കണം.
എന്നാ നമ്മ കുളിച്ചിട്ട്
പ ദ നി സ, അതുപോലെ C A C
ഞാൻ കുറച്ച് കഴിഞ്ഞേ കുളിക്കുന്നുള്ളൂ.
എന്നാ പിന്നെ എന്തിനാ പറ
D E F G A B C, അങ്ങനെ ആട്ടോ not.
ഉം.
C D E F G A B C എന്നാ നോട്ട് വന്നത്.
അങ്ങനെ തന്നെ ഞാൻ വായിച്ചോണ്ടിരിക്കുന്നത് നിനക്ക് C
ഏതിൻ്റെയാ ജാനി?
അല്ല, ഇതിന്റെ not അങ്ങനെയാന്ന് ഞാൻ പറഞ്ഞത്.
D E F G
G A B C അങ്ങനെ അല്ല, ഞാനത് പറഞ്ഞു കൊടുത്തത്. അല്ലാതെ ഇതിനതാന്നല്ല പറഞ്ഞു, അമ്മ എടുത്ത് പറഞ്ഞതാ. ഒരു സോങ് ഇ എഫ് അല്ല, E A E A E ഏതാ?
E C D E E A E A E A E A.
E A E. Good.
പഠിച്ച് പഠിച്ച് കുട്ടി അവസാനം ഒരു ബുക്കും പേനയൊക്കെ എടുത്ത് ഇനി എഴുതി പഠിക്കുന്ന തത്രപ്പാടിലാണ്.
എന്താ പറയുക, E D E A E
ചേട്ടാ, പഠിച്ച് പഠിച്ച് അവസാനം നോട്ട്സ് എഴുതി പഠിക്കുവാന്നോ?
നോട്ട്സ് എഴുതിയാ പഠിക്കുന്നത്.
ഏത് പാട്ടാ വായിക്കുന്നേ?
ഗസ് ചെയ്.
മന്ദാരച്ചെപ്പുണ്ട്, ആ പാട്ടാണോ? ഏ, അതൊരു താ ജാനി ഒന്ന് പാടി കേൾപ്പിച്ചത്.
പാടിയെന്ന് വെച്ചാ പാടിയതോ വായിച്ചോ?
ഇത് വായിച്ച് കേൾപ്പിച്ചേ.
ഏയ്, ബാക്കി ഞാൻ എഴുതിത്തരാം.
ബാക്കി എന്ത് ചെയ്യും?
താൻ അത്രയും അത്രയും വായിച്ചു പഠിക്കേ, അത്രയും വായിച്ചു പഠിക്കേ.
ആദ്യത്തെ ഒരു വരി പഠിക്കേ, ആദ്യത്തെ ഒരു വരി പഠിക്കും, പിന്നല്ലേ അടുത്തത് പഠിക്കുന്നേ. അപ്പോഴേ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഒരു കുറച്ച് നേരമാണ് വീഡിയോയിലുള്ളത്. അന്നേരം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം.
ഓടോട്ട് പോയി.
അപ്പം ടാറ്റ, ബൈ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.